ഒരു വെറൈറ്റി വീഡിയോ കണ്ടിട്ട് നമ്മളൊരു പരീക്ഷണം നടത്തുന്നതാണ് ഐസ്ക്രീം, പിന്നെ അച്ചപ്പം, പിന്നെ നമ്മൾ കണ്ടത് പേരക്കയാണ്. അതിന് പകരം നമ്മൾ സ്ട്രോബെറിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം. ഐസ്ക്രീം ഉപയോഗിക്കുമ്പോൾ പ്രീമിയം ഐസ്ക്രീം ഉപയോഗിക്കുക, ഇപ്പോൾ ടേസ്റ്റ് കൂടുതലായിരിക്കും. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം പൊളിയാണ് കേട്ടോ. ആ അല്ല
സുനി കൊടുക്കും, സുനിക്ക് സുനിക്ക് സുനിനെ വിളിക്കും.
വാ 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 സുനേ വാ. സ്ട്രോബെറി ഐസ്ക്രീമും കൂടി അങ്ങോട്ട് ഇടാം. എന്നിട്ട് മിക്സ് ചെയ്ത് അടിച്ച് നോക്കാം നമുക്ക്. സ്ട്രോബെറി എടുക്കാം. എന്നാ തിന്ന് നോക്കിയേ, എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
അല്ല, വായിലേക്ക് വെക്കുമ്പോ തന്നെ സൂപ്പറാന്ന് പറഞ്ഞാ മണ്ടന്മാരല്ല ആൾക്കാർ. തിന്നോക്കിട്ടല്ല പറയണേ. വായിലേക്ക് വന്നപ്പോ തന്നെ
എടാ സീറോ വന്നടാ. നീ വീഡിയോയിലും എല്ലാ വീഡിയോയുടെ അടിയിലും പരാതി കമൻറ്റ് വന്ന ഒരാളാണ് എൻ്റെ മെയിൻ കൂട്ടുകാരനാണ്. അവനെ വിളിക്കാറില്ലാന്ന്. പരീക്ഷണം ഇന്നലെ വീഡിയോ ഉണ്ടാ. ആ വാ, ഏ ബോട്ടെ ബോട്ടെ വാ. ഏ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മെയിൻ
ഇതിനാവട്ടെ.
നമുക്ക് ഈ ഐസ്ക്രീം കൊണ്ടുവന്ന മനുഷ്യന് ഇതാണ് കേട്ടോ. കിവിയുടെ ഐസ്ക്രീമാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ഐസ്ക്രീം നല്ലതെന്നല്ല, അച്ചപ്പം നല്ലതെന്ന് പറ.
ആ ഐസ്ക്രീമില്ലേ കൊടുത്തേക്കണ, അതിന്റെ സപ്ലയറാണ്, കമ്പനിയുടെ സ്റ്റാഫാണ്.
കൊള്ളാട്ട സാധനം.
റെഡിന് കൊടുക്ക്.
ഒക്കെ എല്ലാം കൂടി തിന്ന് നോക്കണം, എന്നാലേ അതിൻ്റെ
മറ്റേ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, നല്ലതാണ്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. സംഭവം പൊളിയാണ്. പുറത്തവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.